ഓം ശ്രീ ഗുരുഭ്യോ നമഃ. എല്ലാ ഗുരുഭക്തർക്കും എൻ്റെ വിനീത നമസ്കാരം. ശ്രീനാരായണ ഗുരുവിൻ്റെ ആദ്യകാല രചനകളിൽ ഉൾപ്പെട്ടതാണ് നമ്മളിവിടെ ചർച്ച ചെയ്യാൻ പോകുന്ന മനനാതീതം എന്ന കൃതി. മനനത്തിനതീതം അഥവാ ചിന്ത ചെയ്തു ചൊല്ലുന്ന അറിവിനപ്പുറമുള്ളത് എന്നാണ് മനനാതീതം എന്ന ശീർഷകത്തിൻ്റെ അർത്ഥം. ഉപനിഷത്ത് ഇതിനെപ്പറ്റി പറയുന്നത് യഥോ വാചോ നിവർത്തന്തേ അപ്രാപ്യ മനസാ സഹ, ഏതൊന്നിലാണോ വാക്ക് മനസ്സിനൊപ്പം പ്രാപിക്കാൻ കഴിയാതെ തിരിച്ചു പോരുന്നത് എന്നാണ്. പ്രപഞ്ചത്തിൻ്റെ പരമകാരണമായ ബ്രഹ്മമാണ് മനനാതീതം. ബ്രഹ്മസാക്ഷാത്കാരം നേടാൻ ആഗ്രഹിക്കുന്ന ഒരു സത്യാന്വേഷിക്ക് വൈരാഗ്യമുണ്ടാകാൻ വേണ്ടി ഗുരു രചിച്ചതാണ് ഈ കൃതി. അത്തരം തീവ്ര മുമുക്ഷു മുമുക്ഷുവായ ഒരു സാധകൻ എല്ലാവിധ ലൗകിക കാമനകളിൽ നിന്നും വിട്ടുനിൽക്കേണ്ടി വരും. ഭഗവാൻ ഗീതയിൽ പറയുന്നത് വിഹായ കാമാന്യ സർവാൻ പുമാം ശരതി നിസ്പൃഹ നിർമ്മമോ നിരഹങ്കാര സശാന്തിമതിഗച്ഛതി. ഏതൊരു പുരുഷനാണോ എല്ലാ കാമങ്ങളെയും വെടിഞ്ഞിട്ട് നിസ്പൃഹനായും നിർമ്മമനായും നിരഹങ്കാരനായും ഇവിടെ വർത്തിക്കുന്നത്, അവനാണ് ശാന്തി ലഭിക്കുന്നത്. കാമങ്ങളിൽ വെച്ച് ഏറ്റവും പ്രബലമായിട്ടുള്ളത് സ്ത്രീസംഗത്തിന് വേണ്ടിയുള്ള അഭിനിവേശമാണ്. കാമജയം നേടാൻ ഏറെ പ്രയാസപ്പെടുന്ന ഒരു സത്യാന്വേഷിയുടെ ശിവഭഗവാനോടുള്ള പ്രാർത്ഥനയാണ് ഈ കൃതിയുടെ ഉള്ളടക്കം. പത്ത് ശ്ലോകങ്ങളുള്ള ഈ കൃതി മയൂരലളിതം എന്ന അപൂർവ വൃത്തത്തിലാണ് രചിച്ചിട്ടുള്ളത്. യസനഭയ ജഗണം സഗണം നഗണം ഭഗണം യഗണം എന്ന അഞ്ച് ഗണങ്ങൾ ഉൾപ്പെടെ പതിനഞ്ചക്ഷരങ്ങൾ ഓരോ വരിയിലുമുള്ള വൃത്തമാണ് മയൂരലളിതം. ഗുരുപാദങ്ങളിൽ സാഷ്ടാംഗം പ്രണമിച്ചുകൊണ്ട് നമുക്ക് മനനാതീതം എന്ന കൃതിയിലെ ആദ്യത്തെ ശ്ലോകം പരിശോധിക്കാം. കരിങ്കുഴലിമാരൊടു കലർന്നുരുകിയ പൂങ്കുരും നടി പിരിഞ്ഞടിയനിങ്ങു കുഴയുന്നു, പെരും കരുണയാറണിയുമയ്യന മറന്നിത്തുരുമ്പൻ ഇനിയെന്തിനുയിരോടു മരുവുന്നു. കരിങ്കുഴലിമാരൊടു കലർന്നുരുകി അപ്പൂങ്കുരും നടി പിരിഞ്ഞ് അടിയനിങ്ങു കുഴയുന്നു, പെരുങ്കരുണയാറണിയും അയ്യന മറന്ന് ഇത്തുരുമ്പൻ ഇനി എന്തിനുയിരോടു മരുവുന്നു.
കരിങ്കുഴലിമാരോട്, സുന്ദരിമാർ, കറുത്ത കുഴൽ മുടിയുള്ളവരായ സുന്ദരിമാരോട് കലർന്ന് ഇടപഴകി ഉരുകി തന്മയീഭവിച്ച്, ഇവരുമായിട്ടങ്ങ് ചേർന്ന്, അതാണ് ഉരുകി, കലർന്നുരുകി അപ്പൂങ്കുരും നടി പിരിഞ്ഞ്. അങ്ങനെ വരുമ്പോൾ എന്താണ് സംഭവിക്കുന്നത്? അപ്പൂങ്കുരും നടി, അടി എന്ന് വെച്ചാൽ പാദങ്ങൾ, ആ ശിവഭഗവാന്റെ പാദങ്ങൾ പിരിഞ്ഞു. അതായത് ലൗകിക കാമങ്ങൾ വരുമ്പോൾ ഭഗവത് ഭക്തി നമുക്കില്ലാതാകും. അതാണ് കരിങ്കുഴലിമാരോടു കലർന്നുരുകി അപ്പൂങ്കുരും നടി. ആ ഭഗവാന്റെ അടിയുടെ ആ ഒരു ഭംഗി പറയാൻ വേണ്ടിയാണ് പൂ പോലെയുള്ള ആ അടി പാദം പിരിഞ്ഞ് അതിനെ വിട്ടിട്ട് അടിയനിങ്ങ് കുഴയുന്നു. അങ്ങനെ ഒരു സംഭവം ഉണ്ടായതുകൊണ്ട് ഞാനിവിടെ ഏറെ വിഷമിക്കുകയാണ്. അടിയൻ, ആ ഭക്തൻ്റെ ആ ഒരു താഴ്മഭാവമാണ്. അടിയനിങ്ങ് കുഴയുന്നു. പെരുങ്കരുണയാറണിയുമയ്യന മറന്ന്. അങ്ങാണെങ്കിൽ ആരാണ്? ശിവഭഗവാൻ. പെരും കരുണയാറണിയും. ഇവിടെ ആറെന്ന് ഉദ്ദേശിക്കുന്നത് ഗംഗയാറ്. ആ ഗംഗയാറ് ഏറെ കരുണയോടുകൂടി ഭഗവാൻ തലയിൽ വഹിക്കുകയാണല്ലോ. പണ്ട് ഭഗീരഥൻ സ്വർഗംഗയെ ഭൂമിയിലേക്ക് കൊണ്ടുവന്നപ്പോൾ ഉള്ളത് ശിവഭഗവാൻ തൻ്റെ ജടയിലേറ്റുവാങ്ങിയ ആ ഒരു ഇതാണ് ഇവിടെ ഓർക്കുന്നത്. അതാണ് പെരുങ്കരുണയാറണിയും അയ്യനെ. ആ അങ്ങനെയുള്ള അയ്യൻ, അയ്യൻ എന്ന് വെച്ചാൽ ദൈവം, ഇവിടെ ശിവൻ തന്നെ. അയ്യനെ മറന്ന് ഈ സാധകൻ ആ അയ്യനെ ദൈവത്തെ മറന്നിട്ട് ഈ കരിങ്കുഴലിമാരോട് കലർന്ന് അവരുമായിട്ട് ചേർന്ന് ഇരിക്കുകയാണ്. അതുമൂലം ആ ഭഗവാന്റെ പാദസ്മരണ എനിക്ക് നഷ്ടപ്പെട്ടിരിക്കുന്നു. അതുകൊണ്ട് പെരുങ്കരുണയാറണിയും അയ്യനെ മറന്നി തുരുമ്പൻ. തുരുമ്പൻ തുരുമ്പൻ വെച്ചാൽ വളരെ നിസാരനായിരിക്കുന്നവൻ. അതായത് ഈ ജീവിതത്തിൽ ഒരു ജീവൻ അത്രയും മാത്രം പ്രാധാന്യമല്ലേ ഉള്ളൂ. അതായത് വളരെ മോശമായ രീതിയിൽ ജീവിക്കുന്നവനെന്നുള്ള അർത്ഥത്തിലാണ് തുരുമ്പൻ. തുരുമ്പ് വളരെ നിസ്സാരമായൊരു വസ്തുവല്ലേ. അതുകൊണ്ട് അങ്ങനെയുള്ള ഈ തുരുമ്പൻ ഇനി എന്തിനുയിരോടുമരുവുന്നു. അങ്ങനെ ഭഗവാനെ വിട്ടിട്ട് ഈ ലൗകികകാമങ്ങളിൽ പെട്ട് എന്തിനാണ് ഞാനിവിടെ ജീവിക്കുന്നത്? എൻ്റെ ലക്ഷ്യപ്രാപ്തിക്ക് അതൊട്ടും ഉതകുകയില്ല എന്നുള്ള ആ സാധകൻ്റെ വിഷമമാണിവിടെ ആദ്യത്തെ ശ്ലോകത്തിൽ തന്നെ ഗുരു വിവരിക്കുന്നത്. കരിങ്കുഴലിമാരോടു കലർന്ന്, കലരുക എന്ന് വെച്ചാൽ അവരുമായിട്ട് ഇടപഴകി ഉരുകി, അവരുമായിട്ടങ്ങ് ചേർന്ന് അവരുടെ ആഗ്രഹങ്ങൾക്കും എല്ലാം വഴങ്ങി, അതാണ് ഉരുകി. അപ്പൂങ്കുരും നടി, ആ പൂങ്കുരുന്ന് പൂ പോലെ ഇരിക്കുന്ന ആ മനോഹരമായ അടി പാദങ്ങൾ പിരിഞ്ഞ് അടിയനിഞ്ഞ് കുഴയുന്നു. അതുമൂലം എനിക്ക് വളരെ കുഴച്ചിലുണ്ടാകുകയാണ്. പെരുങ്കരുണയാറ്, പെരുമെന്ന് വെച്ചാൽ ഏറ്റവും കരുണ ഉള്ള ആ ആറണിഞ്ഞ്, അല്ലെങ്കിൽ ആ കരുണയോടുകൂടി ആ ആറണിഞ്ഞ് അയ്യൻ ആണല്ലോ ആ സംഭവം നമ്മൾ പുരാണത്തിൽ അത് പറഞ്ഞത്. അയ്യൻ അയ്യനെ മറന്ന് ഈ തുരുമ്പൻ, ഈ നിസാരപ്പെട്ട ഈ ഞാൻ എന്തിനുയിരോടുമരുവുന്നു? ഉയരെന്ന് വെച്ചാൽ ജീവൻ. ഈ ജീവനോട് ഇനി ഇരുന്നിട്ട് എന്താണ് പ്രയോജനം? എന്നാണ് ഈ ശ്ലോകത്തിൻ്റെ സാമാന്യമായ അർത്ഥം. കരിങ്കുഴലിമാരൊടു കലർന്നുരുകിയ പൂങ്കുരും നടി പിരിഞ്ഞടിയനിങ്ങു കുഴയുന്നു, പെരുങ്കരുണയാറണിയുമയ്യന മറന്നിത്തുരുമ്പൻ ഇനി എന്തിനുയിരോടുമരുവുന്നു? നമസ്കാരം.